ഹലോ, നമസ്കാരം എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 2 ദിവസമായിട്ട് വീഡിയോ ഇട്ടില്ല, സമയം കിട്ടിയില്ല, കുറച്ച് തിരക്കായി പോയി. അപ്പം ഇന്നൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നമ്മളൊരു ന്യൂസ് അറിഞ്ഞു, ഭർത്തൃഗൃഹത്തിൽ ബോഡി ഷേമിംഗ് പാടില്ല എന്നൊരു ഉത്തരവ് കോടതി ഇറക്കി. എല്ലാവരും അതിനെ ഹാർദമായി സ്വാഗതം ചെയ്തു. തീർച്ചയായും നല്ലൊരു ഉത്തരവാണത്. പെൺകുട്ടികൾക്ക് ഒരു പുതിയ വീട്ടിലേക്ക് അവൾ കയറി ചെല്ലുമ്പോൾ അവളെ മൊത്തത്തിൽ അവളെ ബോഡി ഷേമിങ് ചെയ്യുക, അവളെ വ്യക്തിഹത്യ ചെയ്യുക, അവളെ നിരന്തരം പീഡിപ്പിക്കുക, അവളെ മാനസികമായും ശാരീരികമായും ഇൻസൾട്ട് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇനി മുതൽ പാടില്ല. അതൊരു നല്ല നിയമം തന്നെ കൊണ്ടുവന്നിരിക്കുന്നു. പക്ഷെ അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അവിടെയും ഒരു നിയമം വേണ്ടതല്ലേ എന്നാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊച്ചുകുട്ടികൾ നമ്മുടെ അച്ഛനമ്മമാരുടെ വളരെ പെറ്റായിട്ട് വളർത്തിയ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളായിരിക്കും ഇപ്പം എല്ലാ വീട്ടിലും ഉണ്ടാവുക. അപ്പം അവർ ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നു. പക്ഷെ ആ കുട്ടി ഒന്ന് ആലോചിച്ച് നോക്കൂ, ചിലപ്പം എല്ലാ കുട്ടികളും ഒരേപോലെ പഠിക്കുന്നവരായിരിക്കില്ല, ഒരേപോലെ ഗ്രാസ്പ് ചെയ്യാനുള്ള കഴിവ് എല്ലാ കുട്ടികൾക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല, അല്ലേ? അപ്പം അങ്ങനെയുള്ള കുട്ടികളെ മറ്റു കുട്ടികളുടെ മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യുന്ന എത്ര ടീച്ചേഴ്സ് ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ? മറ്റുള്ള കുട്ടികളുടെ അല്ലെങ്കിൽ മറ്റു മാതാപിതാക്കളുടെ മുന്നിൽ വെച്ചിട്ട് കുട്ടികളെ ഇൻസൾട്ട് ചെയ്യുന്ന എത്രയോ ടീച്ചേഴ്സ് നമ്മുടെ സ്കൂളുകളിലുണ്ട്, നമ്മുടെ ഈ കേരളത്തിലെ സ്കൂളുകളിലുണ്ട്. അതേപോലെ തന്നെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത് എന്താണെന്നറിയോ? ഈ പ്രോഗ്രസ് കാർഡ് കൊണ്ട് എനിക്ക് തോന്നുന്നു ഈ ടേംലി എക്സാമിന് പ്രോഗ്രസ് കാർഡ് നമുക്ക് സബ്മിറ്റ് ചെയ്യേണ്ട ഒരു സമയം വരും. ആ സമയത്ത് ഈ പ്രോഗ്രസ് കാർഡ് കൊണ്ട് എല്ലാ പേരൻസിൽ ആരെങ്കിലും, ഒന്നുകിൽ അച്ഛനും അമ്മയും കാണും, ഈ കുട്ടിയെ കൊണ്ട് കാണും, പ്രോഗ്രസ് കാർഡും കയ്യിൽ കാണും. ഓരോ സബ്ജക്റ്റിൻ്റെ ടീച്ചേഴ്സ് ഇങ്ങനെ ലൈനായിട്ടിരിക്കും. എന്നിട്ട് അവരുടെ അടുത്തോട്ട് നമ്മൾ ഈ പ്രോഗ്രസ് കാർഡ് കൊണ്ടുചെല്ലണം. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് എത്ര പേര്, എത്ര മാതാപിതാക്കൾ ഇൻസൾട്ടിങ് ആയിട്ടുണ്ടെന്നറിയോ? ഈ കുട്ടികൾ പ്രോഗ്രസ് കാർഡ് ചിലപ്പം ആ കുട്ടിയുടെ മാർക്ക് കുറവായിരിക്കാം. അപ്പം അത് ടീച്ചേഴ്സിനെ കാണിക്കുമ്പം ടീച്ചർ അതിനോട് കണക്റ്റഡ് ആയിട്ടുള്ള, ഇപ്പം മാത്സിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ മാത്സിൻ്റെ ആ ടീച്ചർ മാത്സ് ടീച്ചറായിരിക്കും ഇരിക്കുന്നത്. അപ്പം ടീച്ചറിനെ പ്രോഗ്രസ് കാർഡ് കാണിക്കുമ്പോൾ മാത്സിൻ്റെ മാർക്ക് കുറച്ച് കുറഞ്ഞ കുട്ടിയാണെങ്കിൽ തീർച്ചയായും ആ ടീച്ചർ അവിടെ വെച്ചിട്ട് ഈ ഇത്രയും പേരുടെ, എന്ന് വെച്ചാൽ മറ്റു പേരൻസും അവിടെ നിൽക്കുകയാണ്. അതേപോലെ തന്നെ അപ്പം മാത്സിൻ്റെ ടീച്ചർ ഇരിക്കുന്നു, സെയിം ലൈനിൽ തന്നെ ഫിസിക്സിൻ്റെ ടീച്ചർ ഇരിക്കുകയാണ്. അപ്പം ബാക്കിയുള്ള ടീച്ചേഴ്സും അതെ അവിടെ ഇരിക്കുകയാണ്. 1, 2, 3 ടീച്ചേഴ്സ് ഒരു ക്ലാസ് റൂമിൽ തന്നെ കാണും. അപ്പം അവിടെ വെച്ചിട്ട് ഇതേപോലെ ഈ ഇതിനാണ് നീയൊക്കെ പഠിക്കാൻ വരുന്നത് എന്ന് ചോദിച്ച് ടീച്ചേഴ്സ് കളിയാക്കാറുണ്ട്. ഞാൻ എത്രയോ കേട്ടിരിക്കും. ഇപ്പം എൻ്റെ മകൻ നന്നായിട്ട് പഠിക്കുന്നത് കൊണ്ട് എനിക്ക് ആ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടില്ല. എങ്കിൽ പോലും ഞാൻ ഓർക്കുന്നു, ഒരുപാട് കുട്ടികളുടെ അമ്മമാർ വളരെ ഇൻസൾട്ടിങ് ആയിട്ട് അവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തിനാണ് അങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നത് കുട്ടികളെ? അതും ശരിയല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അതും നിർത്തലാക്കേണ്ട കാര്യമാണ്. ഒന്നാമത്തെ കാര്യം നിർത്തലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാർക്ക് വെച്ചിട്ടുള്ള കമ്പാരിസൺ തന്നെ ആദ്യമേ നിർത്തലാക്കണം സ്കൂളുകളിൽ. എബോവ് 90% മാർക്ക് കിട്ടിയ കുട്ടികളെ ഒരു കാറ്റഗറി, ബിലോ 90% കുട്ടികളെ വേറൊരു കാറ്റഗറിയിലും ഉൾപ്പെടുത്തുന്ന സമ്പ്രദായം തന്നെ നമ്മുടെ സ്കൂളിൽ നിന്ന് മാറ്റേണ്ടതാണ്. അതെനിക്ക് തോന്നില്ല സർക്കാർ സ്കൂളുകളിൽ അല്ലായിരിക്കാം, പ്രൈവറ്റ് സ്കൂളുകളിലാണ് ഇങ്ങനത്തെയുള്ള ഒരു ടെംപ്റ്റേഷൻ കാണുന്നത്. പക്ഷെ അത് മാറ്റണം. കാര്യം അവരെല്ലാം കുട്ടികളാണ്. ഈ മാർക്ക് വെച്ചിട്ടുള്ള കമ്പാരിസൺ വരുമ്പം തീർച്ചയായും മാനസികമായി ആ കുട്ടികളെ അത് വളരെ ഇൻസൾട്ടിങ് ആയിട്ട് അവർക്ക് തോന്നാറുണ്ട്. അത് അവരങ്ങ് ഇൻസൾട്ടഡ് ആണ്. ആ ഒരു ഇത്, അയ്യോ എനിക്ക് മാർക്ക് കുറവാണ്, അയ്യോ എന്നെ കൊണ്ട് പഠിക്കാനൊന്നും പറ്റില്ല എന്നുള്ള തോന്നൽ ഇങ്ങനെ മാർക്ക് കുറഞ്ഞ കുട്ടികളുടെ മനസ്സിൽ രജിസ്റ്റർ ചെയ്യും. അതോടുകൂടി തന്നെ അവർക്ക് പഠിക്കാൻ, പിന്നീട് തുടർന്ന് പഠിക്കാനും അവർക്കങ്ങ് ആകെ വിഷമമായിരിക്കാം, അവർക്ക് പറ്റാതെ വരും. അതേസമയത്ത് അവരെ കൊണ്ട് പറ്റും എന്നുള്ള ഒരു മോട്ടിവേഷൻ അവർക്ക് കൊടുക്കാൻ ഉള്ള ഒരാളുണ്ടെങ്കിൽ തീർച്ചയായും അവർ പഠിച്ചു പോവുകയും ചെയ്യും. പിന്നെ മൂന്നാമത് ഞാൻ കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള കുട്ടികളുടെ മുന്നിൽ വെച്ച് ഫീസ് കൊണ്ടുവരാത്ത കുട്ടികളെ ക്ലാസ്സിനെ ഇറക്കി വെളിയിൽ നിർത്തുക, ഇങ്ങനത്തെയുള്ള ഒരു കാര്യവും ടീച്ചേഴ്സ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളും ഒഴിവാക്കേണ്ടതാണ്. കാര്യം ഫീസ് ഇന്നത്തെ കാലത്ത് എല്ലാ മാതാപിതാക്കളുടെ കയ്യിലും മൊബൈൽ ഫോൺസ് ഉണ്ട്. അപ്പോൾ അവരോട് നേരിട്ട് വിളിച്ച് ഇന്ന കുട്ടിക്ക് ഫീസ് കൊണ്ടുവന്നില്ല, നിങ്ങൾ കൊടുത്തു വിടണം എന്ന് പറയാം. അതല്ലെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ സമയം കൊടുക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ ഇതൊക്കെ നമ്മൾ പറയുമെങ്കിലും ഒരുപാട് തരത്തിലുള്ള ഈ ബോഡി ഷേമിങ്ങും പല വിധത്തിലുള്ള ബോഡി ഷേമിങ്ങും പല വിധത്തിലുള്ള ഇൻസൾട്ടിങ് ആയിട്ടുള്ള കാര്യങ്ങളും സ്കൂളുകളിൽ നിന്ന് തന്നെ കുട്ടികളുടെ നേർക്കുണ്ടാവുന്നുണ്ട്. അപ്പം അതും നിർത്തലാക്കേണ്ടത് തന്നെയാണ്, അല്ലേ? കാര്യം നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ കേരളത്തിൽ ലക്ഷക്കണക്കിന് കുട്ടികളാണ് പഠിക്കുന്നത്. പക്ഷേ ഓരോ കുട്ടിയും നല്ല രീതിയിൽ വളർന്നു വരണമെങ്കിൽ അവരുടെ ചുറ്റുപാടും തന്നെ അവരെ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലായിരിക്കണം അവരുടെ വളർച്ച. അതല്ലാതെ അവരെ എപ്പോഴും ഇടിച്ചു താഴ്ത്തുക, അവർ ഡിപ്രസ്ഡ് ആവുന്ന തരത്തിൽ ഉള്ള സംസാരങ്ങളും അവരെ ഇൻസൾട്ടിങ് ആയിട്ട് അല്ലെങ്കിൽ അവരെ ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അവരെ എപ്പോഴും ശകാരിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളും ഒഴിവാക്കിയാൽ മാത്രമേ തീർച്ചയായിട്ടും ആ കുട്ടിക്ക് വളരെ നല്ല രീതിയിൽ പുഷ്ടിച്ച് വളർന്നു വരാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഒരു ചെടി വളർന്നു വരണമെങ്കിൽ എന്ത് വേണം? അതിന് പാകമായ വളവും വെള്ളവും ഒക്കെ കൊടുത്താലല്ലേ സൂര്യപ്രകാശവും കിട്ടണം, അല്ലേ? അല്ലാതെ ആ ചെടി ഏത് സമയവും അവിടുന്ന് ഇവിടുന്ന് വെട്ടി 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 കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചെടി വളരുമോ നന്നായിട്ട്? ഇല്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ഒരു കൊച്ചുകുട്ടി. അപ്പം തീർച്ചയായും അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ നമ്മുടെ സാധാരണ സ്കൂളുകളിൽ നടക്കുന്ന സംഭവങ്ങളാണ്, അത് നിർത്തലാക്കേണ്ടത് തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. അതേപോലെ ഞാൻ പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ പാട്ട് ക്ലാസ്സുകളിലും പോകുന്ന കുട്ടികൾ, പാട്ട് പഠിക്കാൻ പോകുന്ന കുട്ടികൾ, അവിടെയും ഇതേപോലെ പാട്ട് പഠിക്കാൻ പോകുന്ന കുട്ടികൾ, ഡ്രൈവിങ് പഠിക്കാൻ പോകുന്ന, എനിക്കൊക്കെ അനുഭവപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡ്രൈവിംഗ് സ്കൂളുകളിൽ ജോയിൻ ചെയ്യുമ്പം ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും ക്ലച്ച് പറ്റുന്നില്ല, ഗിയർ ഇട്ടില്ല, എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് അങ്ങ് ഭയങ്കരമായിട്ട് ഹറാസ് ചെയ്യുന്ന പോലെയാണ് ഈ ടീച്ചേഴ്സ്, ഈ ഡ്രൈവിംഗ് സാറും ഒക്കെ നമ്മളെ വഴക്ക് പറയുന്നത്. എന്തിനാണ് ഇത്രയധികം ഹറാസ്മെൻറ്റ്? അതിൻ്റെ ആവശ്യമില്ല. കാര്യം പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ. സമാധാനമായിട്ട് പറഞ്ഞു കൊടുത്താൽ ഏതൊരു കാര്യവും പഠിക്കാൻ എല്ലാവർക്കും കഴിവുണ്ട്. അപ്പം അത് സമാധാനമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വം ആർക്കാണ്? ടീച്ചേഴ്സിനാണ്, അല്ലേ? ഏത് കാര്യവും ഏത് വിദ്യയും പഠിപ്പിച്ചു കൊടുക്കുന്നത് ടീച്ചേഴ്സാണ്. അപ്പം ആ അധ്യാപകർ അല്ലെങ്കിൽ ആ ഗുരുനാഥന്മാർ അതിനൊക്കെ പ്രാപ്തിയുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ ആ ജോലി കളഞ്ഞിട്ട് പോകുന്നത് തന്നെ നല്ലത്. അതാ ഞാൻ പറഞ്ഞത്. അതുപോലെ ഒരു പാട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജോയിൻ ചെയ്യുന്നു. കൊച്ചു കുട്ടികളാണെങ്കിൽ പാട്ട് ടീച്ചർമാർ ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്താണ് ഈ കുട്ടികളെ വഴക്ക് പറയുന്നത്. കൊച്ചു കുട്ടികളാണ് ഡാൻസ് പഠിക്കുന്ന സ്കൂളുകളിൽ, പാട്ട് പഠിക്കുന്ന സ്കൂളുകളിൽ. കാര്യം അവർ പഠിക്കില്ലെങ്കിലും അവരെ അങ്ങ് വഴക്ക് പറഞ്ഞ് അവർക്ക് വീട്ടിൽ വന്ന് പിന്നെ അങ്ങ് കരച്ചിലാണ്. അങ്ങനെയൊക്കെ എത്രയോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നറിയാമോ ഓരോ സ്ഥലത്തും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയാൽ മാത്രം, അല്ലാതെ ഈ സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ കല്യാണം കഴിച്ച് ചെല്ലുന്ന വീട്ടിലെ ബോഡി ഷേമിങ് മാത്രമല്ല പ്രശ്നം. ഈ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുട്ടികൾക്ക് അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് ആദ്യം നിർത്തലാക്കേണ്ടത്. ഞാൻ പറയുന്ന കുട്ടികളാണ് വളർന്നു വരുന്ന തലമുറ. അപ്പോൾ അവർക്ക് നേരിടേണ്ടി വരുന്ന ചെറിയ പ്രശ്നങ്ങൾ പോലും വലിയ പ്രശ്നങ്ങളാണ്. ഇന്നത്തെ കാലത്ത് മിക്കവരും ഡിവോഴ്സ് ആവുന്ന ഈ ഒരു കാലഘട്ടത്തിൽ മിക്കവരെയും കുഞ്ഞുങ്ങളെ വളർത്തുന്ന സിംഗിൾ മദേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ സിംഗിൾ ഫാദേഴ്സ് ആയിരിക്കും. അവരനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങൾ എന്തുമാത്രം ഉണ്ടെന്നറിയോ? അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. അവരുടെ കുട്ടികൾ സ്കൂളിൽ വരുമ്പം അയ്യോ നിനക്ക് അച്ഛനില്ലല്ലോ, നിന്നെ ആരാണ്, നിൻ്റെ അമ്മ എന്തെങ്ങനെ നടക്കുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കളിയാക്കലുകൾ അവർ നിരന്തരം കേട്ടാണ് വളരുന്നത്. ആ അമ്മമാരോ ആ അച്ഛന്മാരോ അങ്ങനെയൊക്കെ കേട്ട് വളരുന്നതാണ്. അപ്പം ഇതെല്ലാം ഇങ്ങനെ ഇതിനെല്ലാം ഒരു റൂൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു പരിധി വരെ നിർത്തലാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിയത്. അപ്പം ഞാനിത് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് വെച്ച് കമൻറ്റിൽ പറയുക. അപ്പം നമ്മുടെ സമൂഹം കുറച്ചും കൂടി മാറേണ്ടതല്ലേ? കുറേ നാളായി കുട്ടികൾ ഇതൊക്കെ സഹിച്ചു വരുന്നു. ഇനി ഇങ്ങനത്തെയുള്ള കാര്യങ്ങളും കൂടി സർക്കാർ നിർത്തലാക്കണം, അല്ലെങ്കിൽ നമ്മുടെ കോടതി തന്നെ ഇതൊക്കെ നിർത്തലാക്കണം. ഇങ്ങനെയുള്ള കുട്ടികളെയും ബോഡി ഷേമിങ്ങോ കുട്ടികളെ ശാരീരികവും മാനസികവുമായി അവരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഒരു സ്കൂളിലും ചെയ്യരുതെന്നുള്ള ഒരു നിയമം കൂടി നമ്മുടെ സമൂഹത്തിൽ നിലവിൽ വരണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ ഇന്നത്തെ വീഡിയോ. ഞാനിതെൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ വേറൊരു കണ്ടന്റുമായിട്ട് വരാം. ആ ഒരു വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം എന്നെ പോലുള്ള യൂട്യൂബ് തുടക്കക്കാരെ കൂടി നിങ്ങളെല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം, ബൈ.